അത് ചാക്കോച്ചനെ ഞങ്ങൾക്ക് ഫാമിലി പരമായിട്ടും ഭയങ്കര എല്ലാവർക്കും ഇഷ്ടമുള്ള, അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഒക്കെ ഒത്തിരി as an actor, as an individual നമുക്ക് ഒത്തിരി റെസ്പെക്റ്റ് ഉള്ളൊരു ആളാണ്. അത് മാത്രമല്ല, അച്ഛൻ്റെ രണ്ട് സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചപ്പോൾ ആ സിനിമയുടെ ഷൂട്ടിംഗ് കാണാൻ ഇതുപോലെ പോയിട്ടുണ്ട്. വളരെ ചെറുതായിരുന്നു.
മയിൽപ്പീലിക്കാവണോ?
ആ, മയിൽപ്പീലിക്കാവ്, പിന്നെ ഇങ്ങനെ ഒരു നിലാപക്ഷി. അപ്പൊ ഈ സിനിമകളുടെയൊക്കെ സെറ്റിലൊക്കെ അച്ഛനും അമ്മയും നമ്മളെ കൂട്ടി കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ട്.
ആ ശരി.
അന്ന് വളരെ കുഞ്ഞാ, എനിക്ക് ഓർമ്മയില്ല, പക്ഷെ ഫോട്ടോസ് ഉണ്ട് അച്ഛൻ്റെ ആൽബംസിൽ.
അന്ന് ഓർമ്മയുണ്ടോ ചാക്കോച്ചനായിട്ട് സംസാരിക്കുന്നത്? ആ, ഫോട്ടോസ് ഉണ്ട്.
അപ്പോ അതിലിപ്പോഴും ചാക്കോച്ചൻ എടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്.
ചാക്കോച്ചൻ പിന്നെ നായികയായി വന്നപ്പോ എന്ത് പറഞ്ഞു ചാക്കോച്ചൻ?
ചാക്കോച്ചൻ ശരിക്കും എന്താ പറയാ, ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. കാരണം എന്താ വെച്ചാ അത് നമുക്ക് എനിക്കും ആളുംക്കും ഭയങ്കര സന്തോഷം.
ഉം ഉം.
ആള് വളരെ നമ്മളെ കംഫർട്ടബിൾ ആക്കി. പിന്നെ ആൾക്കായാലും ഈശ്വര ആ ചെറിയ കുട്ടി ഇത്ര വലുതായോ എന്നുള്ളൊരു ഫീലായിരുന്നു ആദ്യം. കാരണം കുറെ കാലം പിന്നെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നേരെ കാണുന്നത് ശരിക്കും തട്ടുംപുറത്തിന്റെ ലൊക്കേഷൻ്റെ അവിടെ വെച്ചിട്ടാണ് ഡയറക്റ്റ്ലി ചാക്കോച്ചനെ കാണുന്നത്, നമ്മൾ അഭിനയിക്കാൻ പോണ സമയത്ത്. അപ്പോൾ അത്രയും ചെറുപ്പത്തിൽ നിന്ന് ഞാൻ കണ്ട് പിന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കാണുന്നത് ക്യാമറയുടെ മുമ്പിലേക്ക് പോകുമ്പോഴാണ്. അതൊരു വല്ലാത്തൊരു, ഞാൻ ഇപ്പോഴും ആലോചിക്കാറുണ്ട് ആ ഒരു ചെറുപ്പത്തിലത്തെ ആ ഫോട്ടോ അച്ഛൻ്റെ ആൽബത്തിലെ പുള്ളിക്കാരനെ, അതിൽ ഞാൻ അദ്ദേഹം ക്യാമറ നോക്കി ചിരിക്കുകയാണ്, പക്ഷെ ആ ഫോട്ടോയിൽ ഞാൻ അദ്ദേഹത്തെ നോക്കി ചിരിക്കുകയാണ്.
ഓ, ആഹാ ഹാ. ഓഹോ.
അപ്പൊ അച്ഛൻ പിന്നീട് തമാശ രൂപേണ പറയും, അന്നേ നീ ചാക്കോച്ചനെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്, പിന്നീട് ഭാവിയിൽ അഭിനയിക്കാം എന്നൊക്കെ.
ആഹാ.
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോഴും ആലോചിക്കുമ്പോഴും ഭയങ്കര സന്തോഷം തോന്നുന്ന, നമുക്കൊരു നിമിത്തം എന്ന് പറയില്ലേ, അതുപോലെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഇല്ല, വലിയൊരു സന്തോഷാണ്.
പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത് ഫാമിലി വൈസ് ഇപ്പം ഞങ്ങളുടെ ഇമ്മീഡിയറ്റ് ഫാമിലി അല്ലാണ്ട് എല്ലാവർക്കും അത്രയും ഇഷ്ടമുള്ള, എല്ലാ മലയാളികൾക്കും ഇഷ്ടമുള്ളൊരു നടനാണ്.